Hello guys, welcome back my YouTube channel.
അപ്പോൾ നമ്മുടെ വൻതേനീച്ചക്കൂടിൻ്റെ തേനെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്.
തേനെടുപ്പെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അത് എത്രത്തോളം കിട്ടുമെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും നമുക്ക് ആദ്യം വീഡിയോയിലോട്ട് പോകാം. ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ വലിയ തേനീച്ച കോളനിയിൽ തേനെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ വെച്ച് കൊടുത്ത പ്ലേറ്റിലൊക്കെ അവർ എക്സ്ട്രാ തട്ടൊക്കെ കെട്ടി വെച്ചിരിക്കണമെന്ന് ആണ്. ഇപ്പോൾ ഒരുവിധം ചെറുതായിട്ടേ തേനായിട്ടുള്ളൂ. എന്നാലും അത്യാവശ്യം ഒരു അര കിലോ പരുവം നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട് ഓരോ തട്ടിൽ നിന്നും. സോറി, ഓരോ തട്ടിൽ നിന്നല്ല, ഓരോ പെട്ടിയിൽ നിന്ന്. ഇങ്ങനെ നമ്മൾ കുടഞ്ഞെടുക്കുമ്പോൾ റാണി മുട്ടയടിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കേണ്ടതാണ്. ഇതുപോലെ എക്സ്ട്രാ എയർ തട്ട് ഒരുപാട് കെട്ടി വെക്കുമ്പോൾ ഇതിൻ്റെ മേളിൽ ഇനിയും ഒരു പെട്ടി കൂടി വെച്ച് കൊടുക്കാം. ഒരു സൂപ്പർ കൂടി ഇതിന് വെച്ച് കൊടുക്കാം. ഇതാണിപ്പോൾ കുടഞ്ഞു വെച്ച തട്ടുകൾ.
ഗായ്സ്, ഇതാണ് തേൻ എടുക്കുന്ന മെഷീൻ. അപ്പോൾ ഇത് ഈ രണ്ട് സൈഡും വച്ചിട്ട് ഇങ്ങനെ ഒന്ന് കറക്കി വിടണം. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കറക്കിയതിന് ശേഷം അതേപോലെ എടുത്ത് തിരിച്ചു വയ്ക്കണം. എന്നാലേ ഇത് രണ്ട് സൈഡിലുള്ള തേൻ മൊത്തത്തിൽ അതിനകത്ത് വിടത്തുള്ളൂ. ഇത് അതേപോലെ തന്നെ ഇതും ചെയ്യണം. ഇതും അതുപോലെ തന്നെ രണ്ട് സൈഡും വെച്ച് കറക്കുക. അതിനുശേഷം ഇതേപോലെ ഇതിൽ വല്ല കുഞ്ചുമുട്ടയോ എന്തെങ്കിലും ഉണ്ടോന്നൊക്കെ നോക്കണം. ഇതിൽ ഇതാ കുഞ്ചുമുട്ടയുണ്ട്. അപ്പം അതിനെ ഇതിൽ അങ്ങ് അരിഞ്ഞങ്ങ് കളയണം. എന്നിട്ട് ഇതിലിട്ടിട്ടുള്ള ഈ ബാറുകളെല്ലാം, അതായത് രണ്ട് തട്ടും രണ്ടിടത്തും, അതായത് രണ്ട് സൈഡിലും പിടിച്ച് നാല് സൈഡും ഒരുവിധം ക്ലിയർ ആയതിനു ശേഷം ഈ എല്ലാ ബാറും ഇതേപോലെ മാക്സിമം ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തതിന് ശേഷം നേരെ ഇതാ അതുപോലെ തന്നെ കൊണ്ടുവയ്ക്കുക. ഇടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തട്ട്, അതായത് വലിയ തട്ടെന്ന് പറയുമ്പോഴത്തേക്കും ഇതൊക്കെ തന്നെ ഇടയ്ക്കായിട്ട് ഇടണം, ചെറിയ തട്ട് സൈഡിലോട്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലെ ഈച്ച നിറഞ്ഞിരിക്കുന്ന പെട്ടികളിലാണ് കൂടുതലും നമ്മൾ സൂപ്പർ വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഈച്ച കൂടുതലുള്ള പെട്ടികളുടെ വേറൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ അടിയിൽ ഒരുപാട് ഈച്ച തൂങ്ങിക്കിടക്കും, ഇങ്ങനെ തൂങ്ങി നിൽക്കും. മാക്സിമം പറ്റുന്നത് ഇതിനെങ്ങനെ കൈകൊണ്ട് പതിയെ വാരി മേളിൽ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. എങ്കിൽ അത്രയും നല്ലതാണ്, നമുക്ക് പെട്ടെന്ന് തട്ടുകളിലോട്ട് ഈച്ച ഇറങ്ങും. ഇതിന് മേളിലൊരു സൂപ്പർ കൂടി നമുക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് ഈച്ച അതിലോട്ട് കയറാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഈച്ചയെ വാരി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈച്ച ഒരുപാടുള്ളതിന് നമ്മളിതുപോലെ സൂപ്പർ ഒരെണ്ണം വെച്ച് ഇതുപോലെ ഫ്രെയിമിൽ ഉള്ള തട്ടുകളിൽ രണ്ട് തട്ട് ഇതുപോലെ കെട്ടിയിട്ട് കൊടുക്കും. അപ്പോൾ അടുത്ത ആഴ്ച ഇത് രണ്ടും അവർ സെറ്റാക്കി വെച്ചിരിക്കും. ഫ്രെയിം ഇങ്ങനെ ചേർത്ത് തന്നെ ഇട്ട് കൊടുക്കണം ആദ്യമായിട്ട് വയ്ക്കുമ്പോൾ. പിന്നെ തട്ട് വലിപ്പം കൂടുന്നതനുസരിച്ച് നമുക്കത് നീക്കി നീക്കി വെച്ച് കൊടുക്കാം. പിന്നെ സൂപ്പർ വയ്ക്കുന്ന പെട്ടികളിൽ മാക്സിമം രണ്ട് കയറിട്ട് കെട്ടാൻ നോക്കുക. അതിനാണ് ഒരു കയറ് കയറി. ഈ കയറിപ്പോൾ ഇതിലെത്തില്ല, അതുകൊണ്ട് ഇതിൻ്റെ സ്റ്റാൻഡിൽ കെട്ടിക്കുന്ന കെട്ടങ്ങ് അഴിക്കുക. അടുത്തൊരു നീളം കൂടിയ കയറെടുത്ത് സ്റ്റാൻഡിൽ കെട്ടി കെട്ടുക. ഒരു കയറെടുത്തിട്ട് കേട്ടെ. നമ്മൾ കെട്ടുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കയറ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ കൂടി വന്നാൽ ഒരു കയറ് സ്റ്റാൻഡിൻ്റെ ബാക്കിൽ കൂടി വരണം. അതാകുമ്പം പെട്ടി സ്ട്രോങ് ആയിട്ടിരിക്കും, കാറ്റടിച്ചാലും മറിഞ്ഞു വീഴത്തില്ല. അപ്പോൾ നമ്മൾ തേനെടുത്തുകൊണ്ട് വണ്ടിയിലോട്ട് കൊണ്ടുപോവുകയാണ്. മെഷീനകത്ത് കുറച്ച് തേനേ കിട്ടിയിട്ടുള്ളൂ.
ഇതിപ്പോൾ തുടങ്ങിയോണ്ട് തേൻ ഒരുപാട് കുറവാണ്.
ഇപ്പം തുടങ്ങിയ സമയമായതുകൊണ്ട് നമുക്ക് കുറവാണ്, ഇനിയേ കൂടുതൽ കിട്ടത്തുള്ളൂ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.